20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.
ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് കേരള എറനാട് മണ്ഡലം പ്രതിനിധി സമ്മേളനവും ഇഫ്താർ വിരുന്നും നടത്തി. നൂറുകണക്കിന് അമ്മമാരും കുട്ടികളും യുവാക്കളും ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു. ഇഫ്താർ വിരുന്നിൽ മുഖ്യമായി പറഞ്ഞത് ലഹരിക്കെതിരെയായിരുന്നു. വേദിയിൽ തൃണമൂൽ കോൺഗ്രസിന്റെ മറ്റു നേതാക്കളും പങ്കെടുത്ത് പ്രസംഗിച്ചു. പോലീസിന്റെ കഴിവുകേടും സർക്കാരിന്റെ ഉത്തരവാദിത്തമില്ലായ്മയുമാണ് ഇതിനു കാരണം. ഈ വേദി ഒരു രാഷ്ട്രീയമായി കാണരുത്, ഒരു രാജ്യത്തിനു വേണ്ടി പോരാടുന്ന പോരാട്ടമായിട്ട് കാണണമെന്നും പി വി അൻവർ പറഞ്ഞു.
35 സെലക്ടഡ് സീറ്റുകളിൽ ബിജെപി സിപിഎമ്മിന് അനുകൂലമായി വോട്ട് ചെയ്യും. 50 സീറ്റിലാണ് ധാരണ മൊത്തത്തിൽ. 90 സീറ്റ് ഓരോരുത്തരുടെയും സൗകര്യം പോലെ, അവിടുത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ പോലെ. അപ്പൊ ഇനി ആ രാഷ്ട്രീയത്തിനാണ് പ്രസക്തി. അവരോടൊപ്പം നിന്നെങ്കിലേ ഈ എന്താ പറയുക ചലിപ്പിക്കാൻ കഴിയൂ. ജനമെതിരാണ്. നാട്ടിൽ ജനങ്ങൾ മുഴുവൻ പ്രതിസന്ധിയിലാണ്. ഈ പറയുന്ന പെൻഷൻ 1600 2000 ആകേണ്ട സമയം കഴിഞ്ഞു. ആ 1600 കൊടുത്തിട്ടില്ല. ഒരാശുപത്രിയിലും മരുന്നില്ല, ഒരു ഇൻഷുറൻസ് കാർഡ് എടുക്കുന്നില്ല. എല്ലാ സർക്കാർ ആശുപത്രിയിൽ പോയാലും മുമ്പുള്ളതിനേക്കാളും വളരെ മോശമായ അവസ്ഥ. മനുഷ്യന് തൊഴിലില്ല. കുട്ടികൾ മുഴുവൻ ഈ പറയുന്നത് പോലെ തൊഴിലില്ലായ്മയും പട്ടിണിയും ജീവിത പ്രശ്നങ്ങളുമായി പണമുണ്ടാക്കാനുള്ള മാർഗമായി ഈ പറയുന്ന മയക്കുമരുന്ന് കച്ചവടത്തിലേക്ക് നമ്മുടെ ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികൾ കൂടി നീങ്ങുന്ന വളരെ ഭീകരമായ അവസ്ഥ സംസ്ഥാനത്തിന്റെ എല്ലാ മേഖലകളിലും.
വേദിയിലുള്ള കൂടുതൽ പേർ പറഞ്ഞതും നമ്മൾ ഓരോരുത്തരും ലഹരിക്കെതിരെ പോരാടണമെന്ന് തന്നെയാണ്. N4 news, Edavanna.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.